നമസ്കാരം. INFORMATION MEDIA യുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ സ്ഥിരമായി യൂസ് ചെയ്യുന്ന ഗൂഗിൾ പേ, ഫോൺ പേ അല്ലെങ്കിൽ പേ ടി എം പോലത്തെ യു പി I payment ആപ്ലിക്കേഷനൊന്നും ഇപ്പോൾ വർക്ക് ചെയ്യുന്നില്ല. ഒരുപാട് ആളുകൾ വാട്സപ്പിലും കമൻറ്റ് ബോക്സിലും ചോദിക്കുന്നുണ്ട്, എന്താണ് പ്രശ്നം, എപ്പോഴാണ് ശരിയാവുക എന്നുള്ളതെല്ലാം. അതിനെക്കുറിച്ചെല്ലാം നോക്കാം. അതിനു മുമ്പായി INFORMATION MEDIA യുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതരാഷ്ട്രീയ കാര്യങ്ങളും വരുന്നതല്ല. ഗവൺമെന്റ് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസ് വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങൾ എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഒരുപാട് ദിവസമായി ഇപ്പോൾ ഗൂഗിൾ പേ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വർക്ക് ചെയ്യുന്നില്ല. നമ്മൾ അത്യാവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ പേയ്മെൻറ്റ് നടത്തുന്ന സമയത്ത് സമയങ്ങളിൽ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇതിൽ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് യു പി I payment അടിസ്ഥാനത്തിൽ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനായ ഗൂഗിൾ പേ ആയാലും ഫോൺ പേ അല്ലെങ്കിൽ മറ്റ് യു പി I ആപ്ലിക്കേഷനെല്ലാം ഒറ്റ സെർവറിൽ വർക്ക് ചെയ്യുന്ന ആപ്ലിക്കേഷനുകളാണ്. ഇതിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ വർക്ക് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീട് ഒരു ആപ്ലിക്കേഷൻ ഇതിൽ വർക്ക് ചെയ്യുന്നതല്ല, അല്ലെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ മുഖേന നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ സാധിക്കുന്നതല്ല. പല ആളുകളും നമ്മുടെ ഫോണിൻ്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ അക്കൗണ്ടിൻ്റെ പ്രശ്നമാണെന്ന് കരുതി ഗൂഗിൾ പേ അൺഇൻസ്റ്റാൾ ചെയ്ത് വീണ്ടും കയറ്റാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ പേയ്മെൻറ്റ് വീണ്ടും വീണ്ടും പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോഴത്തെ സെർവർ തകരാർ തകരാറ് മൂലമാണ് ഇങ്ങനെയൊരു പ്രശ്നം വരുന്നത്. ഒരു മണിക്കൂറിൽ തന്നെ വൈകിട്ട് അഞ്ച് മണിക്ക് ശേഷത്തോട് തന്നെ ഈ ഒരു പ്രശ്നം തീരുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഒരു മണിക്കൂറിൽ തന്നെ ഇതിൻ്റെ മുഴുവൻ പ്രശ്നങ്ങളും തീർക്കാൻ സാധിക്കുമെന്ന് അവർ ഉറപ്പ് നൽകുന്നുമുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഇപ്പോൾ പുറത്ത് യാത്രയിലോ മറ്റോ ആണെങ്കിൽ തൊട്ടടുത്തുള്ള എ ടി എം കൗണ്ടറിൽ നിന്നും നമ്മൾ അത്യാവശ്യ കാര്യങ്ങൾക്കുള്ള പണം കയ്യിൽ വെക്കുക എന്നുള്ളതാണ്. നമ്മൾ പല കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഭക്ഷണം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റു സാധനങ്ങളോ വാങ്ങിയതിന് ശേഷം ഗൂഗിൾ പേ പേയ്മെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ വരും ദിവസങ്ങളിൽ തന്നെ ഇനിയും വരാൻ സാധ്യതയുണ്ട്. സെർവർ തകരാറാണെങ്കിൽ വരും ദിവസങ്ങളിൽ തന്നെ ഇനിയും സെർവർ തകരാറാവാനും അതിൻ്റെ കാര്യങ്ങൾ കണ്ടെത്തുന്നവരെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പുറത്തു പോകുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മൾ പണ ഇടപാട് നടത്തുന്നുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള എ ടി എം കൗണ്ടറിൽ നിന്നും അത്യാവശ്യം കാര്യങ്ങൾക്കുള്ള പണം പണമായി തന്നെ കയ്യിൽ വെക്കുക, പണമായി തന്നെ ചിലവഴിക്കാനും ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ചെറിയൊരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.